ആരോഷ് കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്ത ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ട്രെൻഡിങ്ങിൽ നിൽക്കുകയാണ്. എങ്ങനെ പങ്കുവെക്കുന്നു ആ സന്തോഷം?
അതെ അതെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ എല്ലാവരും കളി കാണുന്ന സമയത്ത് ആ ഒരു മൊമെന്റ് തന്നെയായിരുന്നു എന്നെയും സ്ട്രൈക്ക് ചെയ്തത്.
ആ
അപ്പോ അത് തന്നെയാണ് ഏറ്റവും നല്ല മൊമെന്റ് എന്ന് വേൾഡ് കപ്പ് ഫൈനലിൽ എന്ന് എനിക്ക് തോന്നി.
ഉം ഉം ഉം. ശരിക്കും പറഞ്ഞാല് ചിത്രം,
എന്താ വെച്ചാ കൈ കൈവിട്ട് പോയ ഒരു സംഭവം കയ്യിൽ ഒതുക്കുക എന്നുള്ള ആ ഒരൊറ്റ ക്യാച്ച് തന്നെയായിരുന്നു.
അതെ,
അതെ
തീർച്ചയായിട്ടും ഒരു ലോകകപ്പ് ഇന്ത്യയിലേക്ക്, ഇന്ത്യ എന്ന മഹാരാജ്യത്തിലേക്ക് പിടിച്ചെടുത്ത പോലെ തന്നെയാണ് ആ ചിത്രം, എന്താ പറയണേ, അതിന്റെ ആശയം സൂചിപ്പിക്കുന്നത്.
അതെ.
എത്ര സമയം കൊണ്ടായിരുന്നു അത് ചെയ്തത്? ആ വളരെ സ്പീഡിൽ ആ ഒരു മൊമെന്റ് കഴിഞ്ഞ ഉടനെ തന്നെ.
അത് കളി കഴിഞ്ഞ ഉടനെ ആ, കളി കഴിഞ്ഞ ഉടനെ അത് ജയിച്ച ഉടനെ അത് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അത് ക്യാച്ച് ചെയ്യുന്ന സമയത്ത് ജയിച്ചാലും ഇല്ലെങ്കിലും അത് തന്നെ ആണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് മൊമെന്റ് എന്ന് എനിക്ക് തോന്നി.
ആ തീർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതെന്റെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്.
ഉം ഉം. വിജയപരാജയങ്ങളെക്കാൾ ഉപരിയായിട്ട് ആ ഒരു മൊമെന്റ് ആയിരുന്നു ഏറ്റവും, എന്താ പറയുന്നത്, ആ കാണികളെ ആവേശഭരിതരാക്കിയത്.
അതെ അതെ തീർച്ചയായും.
മൊത്തത്തിൽ മത്സരത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
എല്ലാവരും ഏ, അതിന് ഏറ്റവും ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കളിയിൽ മുഴുവനും ആയിരുന്നു ഏ, വിരാട് കോഹ്ലിയുടെ ആ ഒരു ഇത് എല്ലാവർക്കും ഒരു ഏ, ഒരു സ്റ്റാറാക്കിയ ഒരു സംഭവമായിരുന്നു. പക്ഷെ ഫൈനലിൽ നമ്മൾ വിരാട് കോഹ്ലിയിലൂടെ തന്നെ തിരിച്ചു പോന്നു എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഏ, സന്തോഷം ഉണ്ടാക്കുന്ന ഒരു, അതായത് ഒരു വിരാട് കോഹ്ലി ഫാൻ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻ എന്നുള്ള എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു അത്.
ആ
കോഹ്ലി ഫൈനലിൽ തിളങ്ങിയല്ലോ എന്നുള്ളത്.
അതെ അതെ.
പിന്നെ ബൂമ്ര നമുക്കറിയാം, എന്ത് തന്നെ ആയാലും പുള്ളി പുള്ളിയുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യും.
ഉം.
അപ്പൊ ആ ഒരു ഫ- ആ ഒരു ഓവർ, ബൂമ്രയുടെ ആ ഓവർ കംപ്ലീറ്റ് ആ ഒരു രണ്ട് റൺ, രണ്ടോ മൂന്നോ റൺ മാത്രമേ വിട്ടു കൊടുക്കുള്ളൂ.
ഉം. ഉം.
അത് വലിയൊരു വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ബൂമ്രയുടെ ആ ഒരു ഓവറും.
എന്തായാലും അതിഗംഭീരമായി ഒരുപാട് കമന്റ്സും ഷെയർസും ഒക്കെ ആ ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം സാർ, സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
അതെ, thank you, thank you so much.
Thank you, thank you, thank you.